ഗായ്സ്, നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബീനാച്ചി സ്കൂളിലാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് സൂര്യകാന്തിയും ചെണ്ടുമല്ലിയൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമുക്ക് എങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല, ഗുണ്ടൽപേട്ടയ്ക്ക് പോകേണ്ട ആവശ്യമില്ല. നമ്മൾ കാണാൻ പറ്റുന്നതിൽ ഏറ്റവും വലിയ വലിയ സൂര്യകാന്തി ചെടികൾ ഇതാ ഇവരൊക്കെ ഇത് കാണാൻ വന്ന ആൾക്കാരാണല്ലോ. നമ്മളെ ബീനാച്ചി സ്കൂളിലുള്ള സ്റ്റുഡൻസും അവിടുത്തെ ടീച്ചേഴ്സും അവിടുത്തെ പി ടി എ ടീമും ഒക്കെ കൂടി ഇതാണ്ടല്ലേ മാവേലിയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ജി എച്ച് എസ് ബീനാച്ചി എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നിറച്ച് സൂര്യകാന്തി ഇഷ്ടംമാതിരി നല്ല വലിപ്പമുള്ള സൂര്യകാന്തി പൂവുകൾ ചെടികൾ ഇവിടെ വന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടത് നോക്ക്, ഇവരൊക്കെ ഇത് കാണാൻ വന്ന ആൾക്കാരാണ് അവിടെ നിൽക്കുന്നുണ്ട്. ഇവിടെ വന്നിട്ട് നമുക്ക് ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്യാം. സൂര്യകാന്തി ഉണ്ട്. പിന്നെ ദാ ഇങ്ങനത്തെ ഈ പൂവ് കണ്ടില്ലേ, ദാ ഇങ്ങനത്തെ ചെമന്തിയാണോ ചെണ്ടുമല്ലിയാണോ ഇതിൻ്റെ പേരറിയില്ല. നിറച്ച് ഇവിടുത്തെ ബീനാച്ചി സ്കൂളിലുള്ള സ്റ്റുഡൻസ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. Mathrubhumi seed Pooppadam G H S Beenachi എന്ന് പറഞ്ഞിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ,
ഞാൻ ഈ പി ടി എന്റെ വൈസ് പ്രസിഡൻ്റാണ്, ഹസൈനാറാണ് പേര്.
പി ടി എൻ്റെ വൈസ് പ്രസിഡൻ്റാണ്. ഓക്കെ
ഞങ്ങൾ പി ടി എയും അതുപോലെ അധ്യാപകരും ഇവിടുത്തുള്ള വിദ്യാർത്ഥികളും എല്ലാവരും കൂടി ഒത്തൊരുമിച്ചിട്ട് ആ നല്ല മഴ ഉരുൾപൊട്ടലിൻ്റെ രണ്ട് ദിവസം മുന്നേ ആയിരുന്നു ഇതിൻ്റെ കിളച്ചിലും ഒക്കെ ഉണ്ടായിരുന്നത്.
ഓക്കെ ആ ആ ഉണ്ട് ഇവിടെ ചെയ്ത്.
എന്തായാലും വളരെ റിസ്ക് എടുത്തിട്ടാണ് ഇത് ചെയ്തത്.
ആ
പക്ഷേ ഞങ്ങളിങ്ങനെ ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ഇത് ഞങ്ങൾക്കൊരു അത്ര നല്ലൊരു പ്രതീക്ഷ ഇല്ലായിരുന്നു.
ആ
പക്ഷേ ഈ പൂക്കളും അതുപോലെ ഇതിൻ്റെ ഇതെല്ലാം വിരിഞ്ഞു വന്നപ്പോൾ പിന്നെയാണ് ഞങ്ങൾ പെട്ടെന്നാണ് ഇതിൻ്റെ ഈ പദ്ധതി ഞങ്ങൾ ഈ മുണ്ടക്കായുമായിട്ട് ബന്ധപ്പെടുത്തിയത്.
ആ ആ ആ
അപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു ഒരു എമൗണ്ട് ഞങ്ങളിത് മുഖ്യമന്ത്രിൻ്റെ ദുരിതാശ്വാസത്തിലേക്ക്
ആ ഇവിടെ ഇപ്പോൾ നിങ്ങളൊരു ഫാമിലി വരികയാണെങ്കിലും എത്രയാണ് ചാർജ്?
ആ ഞങ്ങൾ മിനിമം ഒരു ഒരു ഇരുപതാണ് ഞങ്ങളൊരു മിനിമം ഇട്ടേക്കുന്നത്.
ഇരു ഇരുപത് രൂപയാണ് ചാർജ്.
ഇനി നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഈ ഒരു ഡൊണേഷൻ എന്ന് വെച്ച് വെക്കാം.
ആ ശരിയാ ശരി.
പക്ഷേ അതിൽ എത്ര എമൗണ്ട് വരുന്നതാണെങ്കിലും ഞങ്ങൾ എന്ത് ചെയ്യും, ആ ദുരിതാശ്വാസ ഫണ്ടിലേക്കാണ് നീക്കി വെക്കുന്നത്.
ആ നമ്മൾ ആ ആ ഒരു നല്ല കാര്യമാണ് ചെയ്യുന്നത്.
അപ്പോൾ അതുകൊണ്ട് ഈ ഇത് എന്ത് ചെയ്യണം, മാക്സിമം ആളുകൾ ഇത് ഫോളോ ചെയ്യുക.
ആ ഫോളോ ചെയ്യാം.
ഇത് നമുക്ക് എത്ര മാക്സിമം എത്ര ദിവസം നമുക്കിത് കിട്ടും, ആ കിട്ടുന്ന ദിവസങ്ങളിലൊക്കെ ഇത് യൂസ് യൂസ് ചെയ്യാൻ പറ്റണം.
ആ ശരിയാ ശരിയാ.
കാരണം ഫ്ലവർ അല്ലേ, കൂടുതൽ ടൈമൊന്നും നമുക്ക് ഇത് പ്രതീക്ഷിക്കാൻ പറ്റില്ല, പ്രത്യേകിച്ചുള്ള കാലാവസ്ഥയല്ല.
ആണ് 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 ആണ്. ഓക്കെ ഓക്കെ. സംഭവം നിങ്ങൾക്ക് മനസ്സിലായില്ല. ഇത് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഫ്ലവറാണ്. ഇപ്പം ഈ ഒരു ചിങ്ങം ഈ ഓണത്തിൻ്റെ ആ ഒരു സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതങ്ങോട്ട് പോവല്ലോ. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളിവിടെ വരിക. ഇപ്പോൾ ഗുണ്ടൽപേട്ടയൊക്കെ നമ്മൾ പോകുന്നതാണല്ലോ. ഗുണ്ടൽപേട്ടയൊക്കെ പോകുന്ന അങ്ങോട്ട് എത്തുന്നതിന് മുമ്പ് ഇത്രയും വലിയ സൺഫ്ലവർ സീഡ്സ് ഒന്നും ഞാൻ എൻ്റെ ഒരു കാഴ്ചയിൽ ഗുണ്ടൽപേട്ടയൊന്നും കണ്ടിട്ടില്ല. പിന്നെ ഇവിടെ ഇത് ജമന്തിയാണോ ചെണ്ടുമല്ലിയാണോ?
ഇത് ചെണ്ടുമല്ലി സാറേ.
ആ കണ്ടില്ലേ, ചെണ്ടുമല്ലി എന്ന് പറയുന്നത് കണ്ടില്ലേ? ഇതൊക്കെ ഇത് ചെണ്ടുമല്ലിയാണ്. ഇത് ഒരുപാട് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. രാവിലെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ ഇത്രയും വലുപ്പമുള്ള സൂര്യകാന്തി ഒന്നും നമുക്ക് വേറെ എവിടെ പോയാലും കാണാൻ പറ്റില്ല. അതും നമ്മളുടെ നാട്ടിലുള്ള നമ്മളുടെ സ്റ്റുഡൻസും ഇവിടെയുള്ള പി ടി എൻ്റെ ആൾക്കാരും ഇവിടെയുള്ള അധ്യാപകരൊക്കെ ചെയ്തതാണ്. എന്താ ഒരു ഭംഗി നോക്കുക. അപ്പോൾ ഓണത്തിന് ഓണത്തിനപ്പോൾ വെക്കേഷൻ ആണല്ലോ കുറേ ദിവസം. അപ്പോൾ എല്ലാവരും എന്താക്കുക, ഇങ്ങോട്ട് ഇറങ്ങുക. നമ്മളെ സ്വന്തം ബീനാച്ചി സുൽത്താൻ ബത്തേരി എത്തുന്നതിൻ്റെ മുമ്പ് കോഴിക്കോട് നിന്ന് വരുന്നവനാണെങ്കിൽ ബീനാച്ചി സ്കൂളിലാണ്. ഇത് ഇങ്ങോട്ട് നോക്ക്, നല്ല ഭംഗിയുള്ള ഇഷ്ടം പോലെ ഇവിടെ സൂര്യകാന്തി ഇതായി ഉണ്ടോ, ഇത് ഫുള്ള് സൂര്യകാന്തി. ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെ സൂര്യകാന്തി ഇതാ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അവിടെ മക്കളൊക്കെ വന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കണ്ടോ. സൂര്യകാന്തി, ചെണ്ടുമല്ലി, ഇതാ മഞ്ഞ കളറുള്ള കണ്ടോ, ഇഷ്ടം പോലെ പൂവുകളുണ്ട്. അപ്പോൾ നമ്മളുടെ ഈ ഒരു പദ്ധതി എന്താക്കുക, വിജയിപ്പിക്കുക എന്നുള്ളതാണ്. ഓക്കെ സെറ്റ്. അപ്പോൾ നേരെ എല്ലാവരും പോന്നോളി എങ്ങോട്ട്, നമ്മൾ ബീനാച്ചി സ്കൂളിലേക്ക്. കണ്ടോ, ബീനാച്ചി സ്കൂളിൻ്റെ കോമ്പൗണ്ടിൽ ഇവിടുത്തെ സ്റ്റുഡൻസും ഇവിടുത്തെ ടീച്ചേഴ്സും ഒക്കെ ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്. സംഭവം നൈസല്ലേ ഗൈസ്? The സ്കൂളിൻ്റെ ബിൽഡിംഗ് ആണത് കണ്ടോ. മേലതാ smart staff room G H S Beenachi I C Balakrishnan ഉദ്ഘാടനം ചെയ്ത്. അപ്പോൾ നേരെ ഇങ്ങോട്ട് പോരുക. ഇതാണ്ടോ നമ്മളുടെ ബീനാച്ചി സ്കൂളിൻ്റെ കോമ്പൗണ്ട്. ഇവിടെ വന്നപ്പോൾ ഞാൻ കണ്ടൊരു അത്ഭുതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ്ടോ, ഇവിടെ കുടിവെള്ളമുണ്ട്. കുടിവെള്ള പദ്ധതി ബീനാച്ചി സ്കൂൾ. ഞാൻ ഞങ്ങളൊന്നും പഠിക്കുമ്പോൾ ഒന്നും ഇങ്ങനത്തെ സ്കൂളുകളിലൊന്നും ഇങ്ങനെ കുടിവെള്ള പരിപാടിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അത് നോക്ക്, പാണക്കാട് സെയ്ദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ കുടിവെള്ള പദ്ധതി എന്നൊക്കെ പറഞ്ഞിട്ട് മക്കൾക്ക് വെള്ളം കുടിക്കാനും എല്ലാത്തിനുള്ളൊരു സൗകര്യമൊക്കെ. നമ്മൾ സ്കൂളിലൊന്നും പഠിക്കുമ്പോൾ അങ്ങനത്തെ കുടിവെള്ളത്തിൻ്റെ പരിപാടിയൊന്നുമില്ല. നല്ല അടിപൊളി കോമ്പൗണ്ടാണ് കേട്ടോ. അത് നോക്ക്, നല്ല അടിപൊളി ക്യാമ്പസാണ്. ഇവിടെ പത്ത് വരെ ഉണ്ട് പറഞ്ഞാൽ. പിന്നെ ഇവിടുത്തെ ആ പി ടി എ പ്രസിഡന്റ് ഉണ്ടല്ലോ, മൂപ്പരെ പേര് ഞാൻ മറന്നുപോയി. മൂപ്പര് പുള്ളി മനുഷ്യനാണ് കേട്ടോ, അടിപൊളി മനുഷ്യനാണേ. ഭയങ്കര ഫുൾ ടൈം ഇവിടെ ഇങ്ങനെ ഈ ഒരു പദ്ധതി വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് റോഡിൽ നിന്ന് ആൾക്കാർ വരുമ്പോഴൊക്കെ പിന്നെ അവരെ വന്ന് കാണീന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വിളിച്ചു കൊണ്ടുപോയൊക്കെ ചെയ്യും. എന്തൊക്കെ നോക്ക്, നല്ല മരമൊക്കെ നല്ല സെറ്റായി ചെയ്തിട്ടില്ല, അടിപൊളി. ഇത് നോക്ക്, നൈസല്ലേ, നൈസ് കോമ്പൗണ്ടറാണ് കേട്ടോ. ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു പി ടി എ പ്രസിഡന്റ് മൂപ്പരുടെ ഒരു വിജയമാണ്. അപ്പോൾ അങ്ങോട്ട് വരാൻ മറക്കരുത്, നമ്മളെ ബീനാച്ചി സ്കൂളൊക്കെ സെറ്റ്.